Everyone, good morning. അപ്പോൾ നമ്മൾ ഇന്ന് റെജൈനെ സയൻസ് ഫെയറോ സയൻസ് സെന്ററോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്, അവിടെ ഇവനെ കൊണ്ടുപോകാൻ പോവാ. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവന് കുറെ സയൻസ് ആക്ടിവിറ്റി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്.
I
ഷേ ടൈ ഡൈ ഷർട്ട് അവ ഉണ്ടാക്കിയ ഷർട്ടാ. യോജി വളരെ മോശമെന്ന് പറഞ്ഞ്. അതൊക്കെ ആക്ടിവിറ്റി അറിഞ്ഞൂടാത്ത പ്രായ ആയ ആൾക്കാരൊക്കെ ഇങ്ങനെയാ.
Mom, I the game.
ഉം അപ്പൊ അവിടെ പോവാ, കുറച്ച് സാധനങ്ങൾ മേടിക്കണം.
Oh, it's so nice. Let's go.
പിന്നെ ഇന്ന് മൈനസ് ഫോർട്ടി ആണോ വെതർ?
Hey.
ആ മൈനസ് തേർട്ടി വൺ ഫീൽസ് ലൈക്കോ ഫീൽസ് ലൈക്ക് നോക്കണം. മൈനസ് തേർട്ടി വൺ ആണ് ഇന്ന് വെതർ. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് സ്കൂൾ ബസ് ഒന്നും ഇല്ല, അന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ തിരിച്ച്. ആ മൈനസ് തേർട്ടി വൺ എന്ന് ഫീൽസ് ലൈക്ക്. സ്കൂൾ ബസ് ഒന്നും ഇല്ലായിരുന്നു, മൈനസ് ഫിഫ്റ്റി വരെ ആയിരുന്നു ഫീൽസ് ലൈക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തു പോകാൻ പോവാണ്. എനിക്ക് ഭയങ്കര മടിയാണ് ഇപ്പോൾ കുറച്ച് വന്ന് വന്ന് ഇപ്പോൾ ജിമ്മിലും അധികം പോവാറൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോയി അവിടെ എന്താ വണ്ടി കയറി രണ്ടു തവണ വണ്ടി സ്റ്റാർട്ട് ചെയ്തായിരുന്നു, എന്നാലും ഇച്ചിരി സ്നോ ഉണ്ട്. സ്ക്രേപ്പ് ചെയ്ത് ഇളക്കുക. നമ്മൾ രണ്ടുപേരും വണ്ടി കയറിയിട്ട് തണുക്കെന്ന് പറഞ്ഞിട്ട്. കാറിനകത്ത് മൈനസ് ട്വന്റി ഫൈവ് എന്നാ പറയുന്നത്.
That's the park.
To go inside, Lian. ഇതാണ് സംഭവം എന്നാ തോന്നുന്നത്.
Can I play the park for a little bit?
Too cold, Lian. നോക്ക്,
What about I want to go to the park?
Wait ചെയ്യടാ. അതോ look, science park, science park.
What?
ഇതാണ് സ്ഥലം. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഓ, ഇവിടെ ജാക്കറ്റ് തൂക്കിയിടാൻ സ്ഥലം ഉണ്ടായിരുന്നു, മര്യാദയ്ക്ക് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. You ready?
Yeah.
Let's go to the science fair. Let's start from here. Ready?
Yeah.
Eyes closed, open. This is Ninja Turtle before he does all his ninja stuff.
Uh, that's not Ninja Turtle. That's not a Ninja Turtle.
Then what is it?
What is it then? You see your hands.
No! No!
Just bite him.
No!
Okay, stand here.
Whenever, listen,
No! No!
Uh,
please.
Bite us!
I really like it.
It's gonna bite us.
He can be a friend.
No, he can't. He's gonna bite us.
ഇത് ചത്തയാണോ മറ്റേ
ചത്തത് ഉറങ്ങുക.
ഉറങ്ങുവാണോ?
Mom, come here.
ഒരെണ്ണം മേടിച്ചാലോ എന്നായിരുന്നു.
Look at Oh,
പാമ്പിനെയോ? നല്ലതായിരിക്കും.
സൂപ്പർ ആയിരിക്കും.
look at this.
ഇതെന്തോ salamander. Look, it's right here. Did you see it?
ഈ
He's so dirty. <laughs> You can see. Look.
Yeah.
Oh, look at his eyes.
Why is he so dirty? Look, look at look at that.
See, see, it's hiding over there.
Oh.
Oh, look at his face.
Oh. Ah. <laughs>
How ugly it is.
തവളൊക്കെ.
African cloud ഫ്രോഗോ?
Look at this now.
ഇതിനകത്തെന്തുവാ?
Look at this.
ഇതിലെന്താ?
Tortoise.
Look at this.
Red eared സ്ലൈഡറോ?
Look at this now.
എന്ത് ചെയ്ത്?
He's trying to find a way to jump and go save the world.
No, he's
Ninja Turtle.
ഏ, what?
not.
Ninja Turtle.
That's not a Ninja Turtle.
<laughs> He likes to eat pizza.
That's not the Ninja Turtle.
നല്ലൊരു വെള്ള ഷർട്ട് ഡൈ അടിച്ച് വെച്ചേക്കുന്നത്.
നല്ല ഭംഗിയാണ്.
Stay away.
ആള് ഹൈപ്പറാണ്.
Bye. I said that.
Go see.
Oh.
Whoa! Use both hands. രണ്ട് കൈ യൂസ് ചെയ്യൂ. Wow! And put it in there. ഇതിൻ്റെ അകത്തിട്.
Why? What's gonna happen to it? Why?
No.
Oh.
Oh, there is screen. Oh, there is a screen too. You do farming? What are you doing? You do farming?
Pull, pull, keep pulling. Pull, pull, pull.
Cool.
Do it again. Use your muscle.
Okay, you see my
Pull, pull, pull.
pull. Ah, pull.
Pull. Keep pulling yourself up.
Keep pulling.
Forward, Bobby.
No, you have, you got to do that.
Yes.
Okay, one more time. One more time.
Wow, almost.
Almost. Ah, okay.
Wow.
I just ഇങ്ങനെ hold ചെയ്യുന്നേ ഉള്ളൂ.
Mm.
Okay, do it, do it, do it. You can go up. Do it, do it. Good job.
You're gonna reach the skies.
I got that.
എന്ത് ചെയ്യുവാ?
Air balloon പോലത്തെ എന്തോ സംഭവമാണ്.
ഓ,
എന്നെ അപ്പൊ നോക്കുക കേട്ടോ. ഞാൻ അവിടെ കളിച്ചോണ്ടിരിക്കുക, അവ വേറെ എവിടെ പോയി.
ഹോട്ട് എയർ ബലൂൺ കളിക്കുവാന്നോ?
ഏ ആ
ഓ,
ഹോട്ട് എയറിൽ ബലൂൺ പൊങ്ങോന്നറിയാൻ.
ഏ, വലിച്ചു പോക്കണം.
ഒന്നും കൊണ്ടില്ല. Once more, let go, let go. We have to bubble.
ചെയ്. ഓ, ഭയങ്കര വലിയ ബലൂൺ, വലിയ ബബിളായി പോയല്ലോ. ഓ നോ,
I got the time.
പതുക്കേടാ.
I got
So you're gonna go up head first. Crawl up there, and you wanna put your feet in the little ones. It might feel a bit silly. Whatever you need to get wrong this time. Can you lift your feet up? Um, a little bit. Right there. That's better. Does it hurt? Okay, hold on. Let me get out of it. We're gonna see it in.
Yeah, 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 yeah.
Good. What? You scared?
Good, good.
I was like, uh-oh. What did we do? Well, we would get you off if you were scared. You're doing great. Oh, now you got it moving. There you go. There you go. Okay, you're reaching thirty seconds. I will ask, you're allowed to say no. Would you like a push? Yes, small, medium, or large? Medium. Three times, Gavin. One. Come on. Come on. Two. Three. Good job. There he goes. How are you feeling? He's feeling good. Not scared. Make sure people know that he's brave and he's spinning happily. Okay, and you're at a minute, so you have a minute left on there. Feel free, remember, you are allowed to get off whenever, but you do have a minute left. You're getting heckled from the audience. You're doing great, though. Some people have a really hard time making it spin. Some people have a really easy time making it spin, so it's always interesting. You have thirty seconds left as well.
Looks like a hamster ball.
<laughs> Yeah, if this wasn't locked in, he'd just roll it.
Be in uh, in April.
അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
The anatomy, human anatomy.
anatomy. അവിടെ അവിടെ പോയിട്ട് നീ എന്താ പഠിക്കാനാ പോകുന്നത്?
ഏ?
നീ എന്ത് പഠിക്കാനാ പോകുന്നത് അവിടെ പോയിട്ട്?
ഞാൻ സ്കൂളിൽ പഠിക്കാൻ വിട്ടുപോയി.
ഇവിടെ നിന്ന് ഒരു സാധനം ഇല്ലല്ലോ. ഇവിടെ നിന്ന് ഒരു സാധനം ഇല്ലല്ലോ. പറ്റിച്ചാ നമ്മള്.
ടൂൾസ് ടൂൾസ് വേണമെങ്കിൽ പഠിച്ചോ കുറച്ച്.
Uh, uh,
Press the button.
Press പോട്ടെ.
Press the button.
I blue.
ആ, and let go, let go.
Whoa.
Oh.
ഞാൻ ജയിച്ചു. ഓക്കെ, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. കോസ്കോയിൽ പോകണം, കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പിന്നെ യോജി ഇന്ന് ഐസ് ഫിഷിങ്ങിന് പോവാ ഒന്നും കൂടെ. എക്സൈറ്റഡ് ആണോ?
പിന്നെ ഇത്ര നാളൊക്കെ പോകണം.
ഞാനും വരട്ടെ.
ആ നല്ലതായിരിക്കും.
എനിക്കിഷ്ടമല്ല, എനിക്ക് മൂടുമില്ല, ഈ തണുപ്പത്ത് വെളി ഇറങ്ങാനും വയ്യ. അതാ അതിലേക്ക് പോവാ.
അപ്പൊ നമുക്ക് മൈനസ് ഫോർട്ടിയിലൊരു ഐസ് ഫിഷിങ് കണ്ടാലോ? ഞാൻ ഐസ് ഫിഷിങ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അതൊരു ഫ്രോസൺ ലേക്കാണ്. ആ ഫ്രോ ആ ഫ്രോസൺ ലേക്ക് വെള്ളം ഫ്രോസ ഫ്രോസൺ ആയതാണ്. അപ്പം ഐസായിരിക്കുന്നതിനെ മണ്ടേ കൂടെ നമ്മൾ ഓടിച്ച് അവിടെ ചെന്ന് കുഴി ഡ്രില്ല് ചെയ്ത് അതിലൂടെ നമ്മൾ മീൻ പിടിക്കും. അപ്പോൾ അത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫ്രോസൺ ലേക്ക്. ഇവിടെ ലെഫ്റ്റ് ഹോട്ടൽ. ഈ ലേക്കിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ വരും. പിന്നെ ഗ്ലാസ് ഒരു സൈഡ് തുറന്നിട്ടാണ്. അതെ, അപ്പോൾ ആ വെള്ളത്തിൽ പോയാലോ. ഇനി ബാക്കി അവിടെ ചെന്ന് നമ്മൾ ഇതിനകത്തുള്ള ഐസ് ക്ലീൻ ചെയ്യണം. ഇതിന് ലേഡിൽ എന്ന് പറയും. ഈ ലേഡിൽ വെച്ചിട്ട് നമ്മൾ ഈ ഐസ്, ഈ സ്ലഷി പോലുള്ള ഐസെല്ലാം നമ്മൾ കോരിക്കളഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ലൈൻ ഇറക്കുന്നത്. സ്ലഷി പോലുള്ള ഐസ് മാറ്റുക. എന്നിട്ട് നമ്മൾ പോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ടെൻറ്റ് എടുത്ത് നമ്മൾ സംസാരിക്കാൻ വയ്യ, നല്ല തണുപ്പ്, വീഡിയോ എടുക്കാനും പറ്റത്തില്ല, കൈ ഫ്രോസണാവും. ഒരുവിധം പകുതി സെറ്റപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിഷിംഗ് റോഡ് ഇട്ട് വെച്ചു, ബാക്കി നമ്മൾ എല്ലാം ചെയ്യണം. ഇതാണ് നമ്മുടെ ഹീറ്റർ. ഇതാണ് നമുക്ക് ചൂട് തരുന്നത്. ഇത് പ്രൊപ്പൈൻ ടാങ്കിൻ്റെ മണ്ടയിൽ ഇതുപോലെ ഹീറ്റർ ഹെഡ് വാങ്ങി വെച്ചിട്ട് ഇതേപോലെ സെറ്റ് ചെയ്യും. ഇനി ബെഡും കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം. കുക്കിങ്ങിനുള്ള സാധനങ്ങൾ ഫുള്ള് സെറ്റായിട്ട് ബാക്കിയാണ്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ വന്നേക്കുന്നത്. അപ്പോൾ റെജൈനയിൽ നിന്നും ഞാൻ മോസ്റ്റ് വന്നു. അപ്പം ഞാൻ അടുത്ത കുക്കിങ്. ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഇതാണ് സെറ്റപ്പ്. ഇതാണ് കുക്ക് ചെയ്യാനുള്ള ചിക്കൻ വിങ്സ്. ഇവിടെ രണ്ട് ചൂണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ രണ്ട് ചൂണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ട് ഹീറ്റർ, രണ്ട് രണ്ട് ഹീറ്റർ, പിന്നെ ഈ ലൈറ്റുകൾ. ഇതാണ്. ഇനി ഫിഷ് കിട്ടുമോ ഫിഷ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഇതൊരു ഭയങ്കര എൻജോയ്മെൻറ്റാണ്. ഇപ്പം എനിക്കും ഇവനും ഭയങ്കര ഒരു എൻജോയ്മെൻ്റുള്ള പരിപാടിയാണ് ഫിഷിങ്. അപ്പം നമ്മൾ രണ്ടുപേരും ആണ് എപ്പോഴും ഫിഷിങ്ങിന് പോകുന്നത്. അപ്പോൾ ആ ഒരു ഇതൊരു സന്തോഷം. അപ്പോൾ അതെല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഇനി പാക്കപ്പ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ കാണിക്കാം. ഓക്കെ. ഒരു വല്ലാത്ത അവസ്ഥയായിപ്പോയി.
മറ്റേ
ഹീറ്ററിൻ്റെ മണ്ടയിൽ കുക്ക് ചെയ്യേണ്ട അവസ്ഥയായി. സ്റ്റൗവും കേടായി, സ്റ്റൗവും കത്തുന്നില്ല. അങ്ങനെ ഹീറ്ററിൻ്റെ മണ്ടയിൽ വെച്ച് ചിക്കൻ വിങ്സ് ഫ്രൈ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. എന്നാലും സാരമില്ല, വല്ലവന് പുല്ലും പയറും. അതൊന്ന് കാണിച്ചളയാ, അതൊന്ന് കാണിച്ച്. നമ്മൾ തോറ്റു കൊടുക്കത്തില്ല. കണ്ട ഫ്രൈ ആവുന്നുണ്ട്, കണ്ടാൽ മനസ്സിലാവും. ആ ഇനി അതൊക്കെയുള്ള ആശ്രയം. അതിനിടയ്ക്ക് എനിക്ക് അടുത്ത വലിയ പണിയും കിട്ടി. അതിനിടയ്ക്ക് അതിനേക്കാളും വലിയൊരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ് കോരി കുഴിയുന്ന ഐസ് കോരി ഒഴുകി ജാക്കറ്റും ഹീറ്റർ മറിഞ്ഞുകൊണ്ട് ജാക്കറ്റും പൊള്ളി. തൻവി ഇതും കൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ തൻവി എന്നെ കൊല്ലും. മേടിച്ചിട്ട് ഒരാഴ്ചയായില്ല, അവൾ ഗിഫ്റ്റ് ചെയ്ത ജാക്കറ്റ്. അതാണ് ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും അവളെന്നെ കൊല്ലുമെന്ന്. നമ്മുടെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്, വാളായി. ഇതാണ് അടിച്ചത്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അടിച്ചതാണ്. നൈസ്, കൊള്ളാല്ലേ, കുഴപ്പമില്ലല്ലേ?
ആ, ഗുഡ് സൈസ്. ആഹാ,
കുറച്ച് ചൂണ്ടപ്പം കരിഞ്ഞു തന്നെ. അങ്ങനെ രണ്ടാമത്തെ മീനും ഇത് പെർച്ചെന്ന് പറയും. ഇത് ഭയങ്കര ടേസ്റ്റാണ്, ചെറുതാണെങ്കിലും. ഇത് പക്ഷേ പെർച്ചിൽ അത്യാവശ്യം വലുതല്ലടാ,
ഇത് അത്യാവശ്യം സൈസുള്ള പെർച്ച.
അത്യാവശ്യം സൈസുള്ള പെർച്ചാണ്.
യെസ്.
ഇതിൻ്റെ ഒരു പത്ത് ഇരുപത്താറെണ്ണം വീട്ടിലിരിപ്പുണ്ട്.
അപ്പം ഞങ്ങളെല്ലാം തിരിച്ചു കഴിഞ്ഞു, എല്ലാം പോവുകയാണ് ഇവിടുന്ന്. രണ്ട് ഐസൊക്കെ ഇരിക്കുന്നുണ്ടാവും. വീശ ഒരു ഐസായി. ഇവിടെ മൈനസ് ഫോർട്ടി ഫോർ ഫോർട്ടി നയനോളമായി. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് മനസ്സിലായി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. രണ്ട് മീനെ കിട്ടി, സന്തോഷം. അപ്പം വീട്ടിലേക്ക് പോകുന്നുള്ള മോർണിംഗ് ആണിത്. സൺറൈസ് പോലെ സിൽവർ രണ്ട് ഓൾ റാപ്ഡ്.
അങ്ങനെ യോജി വീട്ടിൽ എത്തി. നമ്മളതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. ഇവൻ ദാ സ്പൈഡർമാന്റെ ഗെയിം എന്തോ കളിക്കുക, പി എസ് ഫൈവ് വെച്ച്.
Old ladies, old ladies, old ladies, old ladies,
ഭ്രാന്ത്. യോജി ഇതാ ഇവിടെ മീൻ വെട്ടുക, കൊണ്ടുവന്ന മീൻ.
old ladies,
മീൻ വെട്ടുവാണോ ബോയ്?
ഞാൻ വെട്ട് വെട്ട്
ഏ ആര്, ഞാനോ? ഉം. ഞാൻ ചെയ്തേനെ, നീ പിന്നെ തുടങ്ങിയോണ്ട്.
കുഴപ്പമില്ല, ഞാൻ നടത്താം, എനിക്ക് കുഴപ്പമില്ല.
old ladies, old ladies, old ladies.
അപ്പൊ മീൻ വെട്ടുക. എടാ മിണ്ടാ,
That's not old ladies.
എന്നെ ഇളക്കാൻ അവൻ ചുമ്മാ വീണ്ടും ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ എന്തായാലും വീടെത്തി. ഞാൻ എന്തായാലും രാത്രി ഇവിടെ സുഖിച്ച് ബെഡിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. യോജി അവിടെ ആ മഞ്ഞത്തും ഇത്രയും തണുപ്പ് രണ്ടുപേർക്കും പോകാൻ പ്രാന്താണെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും that was ആ ഡേ, എൻ്റെ ഡേ. നമ്മൾ പിന്നെ വീട്ടിൽ വന്നിട്ട് എന്താ ചെയ്തത്, അധികം ഒന്നും ചെയ്തില്ല. നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ മാറ്റി വെച്ചു. പിന്നെ പിന്നെന്തുവായിരുന്നു, ആ യോജിനെ ഇവിടുന്ന് ഫിഷിങ്ങിന് പറഞ്ഞു വിടാൻ വേണ്ടി തന്നെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമായിരുന്നു. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്ന്, അയ്യോ ഞാൻ ബ്ലാങ്കറ്റ് എടുത്തില്ല, നീ എല്ലാം എടുത്തോണ്ടൊന്ന് പൊക്കോളാൻ പറഞ്ഞു ഞാൻ. അങ്ങനെ പറഞ്ഞു വിട്ട് അവർ രാത്രി മൊത്തം അവിടെയായിരുന്നു. ഉച്ച വരെ ഇരിക്കണമെന്നൊക്കെയാ പറഞ്ഞത്. പക്ഷേ അവിടെ ടാങ്ക്, ഗ്യാസ് ടാങ്കോ പ്രൊപ്പൈൻ ടാങ്കോ എന്തോ ഒരു സാധനം, എനിക്കിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, അതൊക്കെ തീർന്നു. അങ്ങനെ അവർ തിരിച്ചു വന്ന് മീൻ വെട്ടിയിട്ട് വേണം, യോജി ഉറങ്ങിയിട്ടേ അല്ല, മീൻ വെട്ടിയിട്ട് വേണം യോജിക്കൊന്ന് ഉറങ്ങാൻ കുറച്ച് നേരം. നമ്മൾ മാക്സിമം ശല്യം ചെയ്യാതിരിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വന്ന് ഇടയ്ക്ക് വെച്ച് എണീപ്പിക്കും, അതൊക്കെ തന്നെ. അപ്പോൾ ഇന്ന് ആക്ച്വലി ഞാൻ സ്വിമ്മിങ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു രാത്രി. തണുപ്പുണ്ടോ ഇല്ലേന്ന് അറിഞ്ഞുകൂടാ. നല്ല തണുപ്പാണെങ്കിൽ പിന്നെ പോകത്തില്ല, കാരണം വെറുതെ വയ്യാതെയാവും. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഡേ. അപ്പോൾ I hope you guys like the vlog. Please do like, share, subscribe. Bye.